U A ഇയിൽ എമറാത്തികളെ, അതായത് സ്വദേശികളെ നിയമിക്കുന്ന കാര്യത്തിൽ ഫ്രോഡ് കാണിച്ച ഒരു കമ്പനിക്ക് പത്ത് മില്യൺ ദിർഹംസിൻ്റെ പിഴ ചുമത്തപ്പെട്ടു. എന്താണിത്, എങ്ങനെയാണിത്? ഇരുപതിനടുത്ത ആൾക്കാരുള്ള ഒരു കമ്പനിയിൽ ഒരു എമാറാത്തി എന്ന നിലയിൽ എസ് എം ഇ സെഗ്മെൻറ്റിൽ നമ്മൾ ഒരു സ്വദേശിയെ നിയമിക്കണം. അതേപോലെ തന്നെ ഇല്ലാത്ത ജോലിക്ക് കാണിച്ചുകൊണ്ട് നമ്മൾ എമാറാത്തികളെ ഇൻവൈറ്റ് ചെയ്യുക, മറ്റുള്ളവരെക്കാളും ശമ്പളം വരെ കുറച്ച് കാണിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിച്ചത് കൊണ്ടാണ് ഈ കമ്പനിക്ക് വലിയ ഒരു പിഴ വന്നത്. ഏതാണ്ട് നൂറിലധികം ഇമാറാത്തികളെ എടുക്കാനുള്ള ശ്രമം നടത്തിയതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഇവർക്ക് പിഴ ചുമത്തപ്പെട്ടത്. സാധാരണ കച്ചവടം നടത്തുന്ന ഇരുപതോ ഇരുപത്തഞ്ചോ അമ്പതോ നൂറോ തൊഴിലാളികളുള്ള എസ് എം ഇ സെഗ്മെൻറ്റിൽ എവിടുന്നാണ് നമുക്കിങ്ങനെ ഇമാറാത്തികളെ കിട്ടുക? എമാറാത്തി സ്വദേശികൾ വളരെ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ബ്രില്യൻ്റ് ആയിട്ടുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ഇവിടെ ലഭ്യമാണ്. മലയാളി എസ് എം ഇ സെഗ്മെൻറ്റിലുള്ള ബിസിനസ്സുകാരെ സഹായിക്കാനായിട്ട് മലയാളി ബിസിനസ് ഡോട്ട് കോം അങ്ങനെ ഒരു പദ്ധതി ഒരുക്കിയിരിക്കുകയാണ്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ മലയാളി ബിസിനസ് ഡോട്ട് കോം എന്നുള്ള വെബ്സൈറ്റിൽ പോയി ഈ ബാനറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്യാം, പിന്നെ അതിൻ്റെ Information അറിയാം. ഇനി അഥവാ നിങ്ങൾക്ക് നേരിട്ടത് അറിയണമെങ്കിലോ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിലോ ഈ ഒരു വാട്സപ്പ് നമ്പറിലോ ഫോൺ നമ്പറിലോ നിങ്ങൾ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യുക. എല്ലാവരും ശ്രദ്ധിക്കുക, ഇവിടെ നിയമം വളരെ കർശനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ സേഫ്റ്റിയും സെക്യൂരിറ്റിയും സമാധാനവും ഒക്കെ പുലർന്നു വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള തരികിട പരിപാടി കാണിച്ച് നമ്മളൊന്നിനും പെടാതിരിക്കുക. ആരെങ്കിലൊക്കെ നമ്മൾ ഉപദേശിക്കും, പല ആൾ കൺസൾട്ടൻസി നമ്മളോട് പറയും അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ അങ്ങനെ വെച്ചാൽ മതി എന്നൊക്കെ പറയും. പെട്ടുപോയാൽ അവരെല്ലാം കൈമലർത്തും, നമ്മൾ തന്നെ ഫൈൻ അടക്കേണ്ടി വരും. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. Muneer Al Wafa with love.